കറുകടം മൗണ്ട് കാർമൽ കോളേജിൽ മെഗാ കരിയർ ഗൈഡൻസ് പ്രോഗ്രാം ആൻഡ് എഡ്യുക്കേഷണൽ എക്സ്പോ സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത റേഡിയോ ജോക്കിയും എഴുത്തുകാരനുമായ Joseph Annamkutty Jose, international trainer doctor Brijesh George John തുടങ്ങിയവർ പങ്കെടുത്തു.
വിദ്യാർത്ഥികളുടെ ഉന്നമനം ലക്ഷ്യമാക്കി ആന്റണി ജോൺ എംഎൽഎ വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്ന കൈറ്റ് പ്രൊജക്ടിന്റെ ഭാഗമായി കോതമംഗലം കറുകടം മൗണ്ട് കാർമൽ കോളേജിൽ മെഗാ കരിയർ ഗൈഡൻസ് പ്രോഗ്രാം and education expo സംഘടിപ്പിച്ചു. മൗണ്ട് കാർമൽ കോളേജ്, നെക്സോറ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കോളേജ് ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടികൾ. ആന്റണി ജോൺ എംഎൽഎ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ കൈറ്റ് വിദ്യാഭ്യാസ പദ്ധതിയുടെയും നമ്മുടെ മൗണ്ട് കാർമൽ കോളേജും നെക്സോറയും ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം നമ്മൾ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കോതമംഗലത്ത് 2016-ൽ എംഎൽഎ ആയി വരാൻ ജനങ്ങൾ അവസരം നൽകിയ ആ ഒരു ഘട്ടത്തിൽ നമ്മൾ ആദ്യം തീരുമാനിച്ചത് കോതമംഗലത്തിൻ്റേതായ ചില പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കണമെന്നുള്ളതാണ്. അത് ഒരു വ്യക്തമായ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഒരു എംഎൽഎ എന്നുള്ളത് സർക്കാർ പദ്ധതികളുടെ മാത്രം ഒരു മേൽനോട്ടക്കാരനായി ഇരിക്കേണ്ട ആളല്ല എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് കോതമംഗലത്തിന് സ്വന്തമെന്ന് അവകാശപ്പെടാൻ കഴിയുന്ന കുറേയേറെ പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കാൻ തീരുമാനിച്ചത്. അതിലേറ്റവും ആദ്യം നമ്മൾ കോതമംഗലത്ത് നടപ്പിലാക്കിയ പദ്ധതിയാണ് കൈറ്റ് വിദ്യാഭ്യാസ പദ്ധതി. ഇതിപ്പോൾ 2025-ൽ എത്തി നിൽക്കുമ്പോൾ വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, കേരളത്തിൽ പ്രീ സ്കൂളുകൾ ഉൾപ്പെടെ ഹൈടെക്കാക്കി മാറ്റിയിട്ടുള്ള ഒരു മണ്ഡലം എന്നുള്ള നിലയിലേക്ക്, പ്രത്യേകിച്ച് ആദിവാസി മേഖലയിലടക്കം ആ നിലയിലുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് ഈ പദ്ധതിയുടെ ഭാഗമായി.
പ്രിൻസിപ്പൽ ഫാദർ ഷാജി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. നോഡൽ ഓഫീസർ അനീഷ് ജോർജ്, പ്രോഗ്രാം കോർഡിനേറ്റർ ശരത് മുരളി എന്നിവർ സംസാരിച്ചു. പ്രശസ്ത റേഡിയോ ജോക്കിയും എഴുത്തുകാരനുമായ Joseph Annakutty Jose, international trainer doctor Bijesh George John, master trainer Binsha B, programme coordinator doctor Biju A C തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് ഈ ഒരു രണ്ട് വാക്ക് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കാലഘട്ടം ഈ സോഷ്യൽ മീഡിയയുടെയും റീലുകളുടെയും വേറെ ഒരു കാലഘട്ടത്തിൽ നിങ്ങളിങ്ങനെ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എൻ്റെ ഒക്കെ കുട്ടിക്കാലത്ത് നമുക്ക് മാക്സിമം ടിവി ഉണ്ടായിരുന്നു, പറമ്പിലെ ക്രിക്കറ്റ് കളി ഉണ്ടായിരുന്നു. ഈ ഇന്റർനാഷണൽ ഓറിയന്റേഷൻ ഞങ്ങൾക്ക് ആർക്കും കിട്ടിയിട്ടില്ല. ഞങ്ങളൊന്നും കെ ഡ്രാമാസ്, കൊറിയൻ ഡ്രാമ ഒന്നും കണ്ടിട്ടില്ല. വല്ലപ്പോഴും ഞങ്ങൾ കണ്ണൊക്കെ കൊറിയക്കാരെന്ന് പറഞ്ഞല്ലാണ്ട് ഒന്നും കണ്ടു. നിങ്ങൾക്ക് ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത് ചെറുപ്പത്തിലെ. വിവിധ രാജ്യങ്ങളിലെ കൾച്ചർ എന്താണ്? നിങ്ങൾ തന്നെ കുറെ പ്രയോഗങ്ങൾ പറയില്ലേ, സ്കിബിഡി.
പിന്നെന്താണ് ഈ സ്ലീപ്പ് ഓവർ? ഞങ്ങൾക്ക് കൂടുതൽ ഉറങ്ങിയാലാണ് സ്ലീപ്പ് ഓവർ ആവുന്നത്. നിങ്ങളങ്ങനെ ഇവിടുത്തെ കൾച്ചർ വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങളുടെ ഭാഷയും കാര്യങ്ങൾ ഇന്റർനാഷണൽ അപ്പീലുള്ളതാണ്. ഈ ഇന്റർനാഷണൽ അപ്പീലുള്ള കാര്യങ്ങളുടെ ഇടയിൽ അമ്മ വന്നിട്ട് ഓരോന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ പാരന്റ്സ് ഔട്ട് ഓഫ് ഡേറ്റ് ആയി. എന്തും എന്തെങ്കിലും ബോധം, എന്തെങ്കിലും മനസ്സിലാവും, എന്താണ് നാട്ടിൽ നടക്കുന്നത് അറിയും? കാരണം നമ്മുടെ വേഗത നമ്മൾ കാണുന്ന കാഴ്ചകൾ അവർ കണ്ടിട്ടില്ല. ഞാനും.
മാതാപിതാക്കൾക്കായി പ്രത്യേക പേരന്റിംഗ് സെക്ഷനും ഉണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള വിദഗ്ധർ 4 ഇയർ ഡിഗ്രി കോഴ്സിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ പ്രോഗ്രാമിലൂടെ സംവദിച്ചു.
ഇനി മുമ്പോട്ട് എന്ത് പഠിക്കണം, ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണമെന്നൊക്കെയുള്ള സംശയമുള്ളതാണ് ഭൂരിഭാഗം വിദ്യാർത്ഥികളും. അവർക്കൊരു വ്യക്തമായ ദിശാബോധം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മൗണ്ട് കാർമൽ കോളേജിൻ്റെയും അതുപോലെ നെക്സോറയുടെയും ആഭിമുഖ്യത്തിൽ നമ്മളൊരു മെഗാ കരിയർ ഗൈഡൻസ് പ്രോഗ്രാം ഇന്ന് ശനിയാഴ്ച 3-ാം തീയതി ഇവിടെ വെച്ച് നടത്തുന്നത്. അപ്പോൾ അവർക്ക് പ്രചോദനം കൊടുക്കുവാനും വ്യക്തമായിട്ടുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുക്കാൻ പറ്റിയ ജോസഫ് അന്നംകുട്ടി ജോസും അതുപോലെ ഡോക്ടർ ബിജേഷുമാണ് ഇന്ന് ക്ലാസ്സുകൾ നയിക്കുന്നത്. കുട്ടികൾക്ക് മാത്രമല്ല, മാതാപിതാക്കൾക്കും നല്ല രീതിയിലേക്ക് കുട്ടികളെ അവരുടെ കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിനും അവരുടെ ഭാവി ജീവിതത്തെക്കുറിച്ച് അവർക്ക് വ്യക്തമായ സ്വപ്നങ്ങൾ കൊടുക്കുന്നതിനും വേണ്ടി സാധിക്കുന്ന രീതിയിലേക്ക് നല്ല ഒരു ദിശാബോധം കൊടുക്കുന്ന ക്ലാസ്സുകളാണ് ഇന്ന് നമ്മൾ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്.
News desk, media 60, Kothamangalam.